Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam നഗരസഭയ്ക്കെതിരെ ലീഗ് നേതാവ് നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്. ottapalam നഗരസഭയ്ക്കെതിരെ ലീഗ് നേതാവ് നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്. ലീഗ് നേതാവ് ഉന്നയിച്ച കോടികളുടെ കണക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ലീഗ് നേതാവ് വ്യക്തമാക്കണമെന്നും നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് പറഞ്ഞു.
ottapalam നഗരസഭയുടെ കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ ഭരണം ഏറ്റവും മികച്ച രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ മാതൃകയായി നടന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഭരണസമിതിക്കെതിരായി തികച്ചും അടിസ്ഥാനരഹിതമായ, മറുപടി പോലും അർഹിക്കാത്ത ആരോപണങ്ങളാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. 40 കോടി രൂപ ചെലവഴിച്ചില്ല എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഈ 40 കോടിയുടെയും 25 കോടിയുടെയും കണക്ക് കിട്ടിയത് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ottapalam nagarasabha ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത, ഭവന നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കൾക്ക് വീട് കൊടുത്ത നഗരസഭയാണ് ottapalam nagarasabha. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ തിരുവനന്തപുരം കോർപ്പറേഷനോടൊപ്പം രണ്ടാം സ്ഥാനം സംസ്ഥാനത്ത് തന്നെ ottapalam നഗരസഭയ്ക്കാണ് ലഭ്യമായത്.
അടിസ്ഥാനരഹിതവും മറുപടി അർഹിക്കാത്തതുമായ ആരോപണങ്ങളാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ മുമ്പിൽ നിൽക്കുന്ന നഗരസഭയെ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ലീഗ് നടത്തിയിട്ടുള്ളതെന്നും തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കള്ളപ്രചരണം ജനം തിരിച്ചറിയുമെന്നും കെ രാജേഷ് പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ വേലിയേറ്റം ഉണ്ടാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും വൈസ് ചെയർമാൻ കെ രാജേഷ് പറഞ്ഞു.
അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം ottapalam nagarasabha നടപ്പാക്കി. എല്ലാ വീടുകളിലേക്കും ബയോബിന്നുകൾ നൽകുന്ന കാര്യം, അതോടൊപ്പം നമ്മുടെ മാലിന്യ സംസ്കരണശാല ആധുനികമാക്കുന്ന പ്രവർത്തനം, ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ ഉൾപ്പെടെയുള്ള സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ പോലെയുള്ള ആധുനികവൽക്കരണം ആ രംഗത്ത് നടന്നു വരികയാണ്. ഈ കാലയളവിനുള്ളിലാണ് 72 സെന്റ് സ്ഥലം നഗരസഭയ്ക്ക് ലഭ്യമാകുന്നത്. അത് വിവിധ പദ്ധതികൾ ആ സ്ഥലങ്ങളിൽ നടന്നു വരുന്നു. 5 വീടുകൾ സൗജന്യമായി 10 സെന്റ് സ്ഥലം നൽകിയിടത്ത് 5 വീട് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനം നടക്കുന്നു. പല്ലാർമംഗലത്ത് 5 സെന്റ് സ്ഥലം നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ ഒരു വേലിയേറ്റമുണ്ടായ കാലഘട്ടമാണ്. അത് ഒറ്റപ്പാലത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തികച്ചും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണസമിതിക്കെതിരായി കള്ളപ്രചരണം നടത്തുന്ന ഇത് ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് പറയാനുള്ളത്.